പിന്നെ ഈ ഒരു സെക്ഷനിൽ കംപ്ലീറ്റ് ചാമ്പയാണ്.
ചാമ്പക്കെ
അപ്പുറത്ത് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിനുള്ള കണ്ടില്ലേ അവിടെ നിൽക്കണ കണ്ടില്ലേ ഡ്രാഗൺ ഫ്രൂട്ട്, അത് കുഴിച്ചിട്ടുണ്ട്.
തയ്യാറ് കായ്ക്കാതെ തയ്യാറെടുപ്പിലാണ്.
ഇതൊക്കെ ഫുള്ള് ചാമ്പകളാണ്, പലതരം ചാമ്പകൾ. ഇതിപ്പോൾ ഇത്തിരി ഇരുടായി കഴിഞ്ഞ്, അല്ലെങ്കിൽ നല്ല വെളിച്ചമുണ്ടായിരുന്നു കാലത്ത്. പകലൊക്കെ വന്ന് നിൽക്കുകയാണെങ്കിൽ നല്ല വെളിച്ചത്തിൽ നമുക്ക് വീഡിയോസൊക്കെ എടുക്കാമായിരുന്നു. പിന്നെ ഇവിടെ പപ്പായ ഉണ്ട്, പപ്പായ ഉണ്ടായിക്കണുണ്ടല്ലേ. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. ഇതൊക്കെ ചാമ്പകളാണ് കേട്ടോ ഈ ഏരിയ ഫുള്ള്. പിന്നെ ഇവിടെ ബനാന സപ്പോട്ട ഉണ്ട്. ബനാന സപ്പോട്ട ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ആ ബനാന സപ്പോട്ട, ബനാന ബനാന ഇതാണ് ബനാന സപ്പോട്ട. അല്ല, ഇനിയും നീളം വെക്കും. ഇവിടെ ഉണ്ട്, ഇവിടെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതുമേ കായക്കൊല ഉഷാറാണ്. നേന്ത്രവാഴ വെച്ചില്ലല്ലോ ഇവര് ഇവിടെ അല്ലേ? നേന്ത്രവാഴ വെക്കണ്ടിരുന്നു അറിയാം. നേന്ത്രവാഴ ഇല്ലാതെ പോയി. കണ്ടില്ലേ കായ, എന്താ സാധനം. ഇതൊക്കെ ചാമ്പകളാണ് കേട്ടാ. പക്ഷെ ചാമ്പക്കൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് വലിയ കണ്ടില്ലേ, ഇലൊക്കെ കണ്ടില്ലേ, ആപ്പിൾ ചാമ്പൊക്കെ തോന്നുന്നു. പിന്നെ ഇവിടെ ആ ചതുരത്തിലുള്ളൊരു വാഴ ഉണ്ടല്ലോ, ഓർണമെന്റൽ, അതുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ഇതിൻ്റെ പേരെന്താന്ന് എനിക്കറിയില്ല. ഇതാ പ്ലാവുണ്ട് കേട്ടോ അവിടെ. ഇനി പ്ലാവില്ല വിചാരിക്കണ്ട, അടിപൊളി പ്ലാവുണ്ട്. ചക്കൊന്നും ഉണ്ടായിട്ടില്ല.
നാളെ വാണി പോവാ.
ഇവിടെയും പ്ലാവുണ്ട് കണ്ടില്ലേ.
ആ നിസ്കരിക്കാനുള്ള സൗകര്യം ഇപ്പൊ എവിടുന്നാ? ഒന്ന് മൂത്രമൊഴിക്കും വേണം.
ഇത് പിന്നെ നമ്മളുടെ കസ്റ്റേർഡ് ആപ്പിള് ഇവിടുന്ന് ബാങ്ക് കൊടുത്തിരുന്നു. ഇത് കസ്റ്റേർഡ് ആപ്പിളാണ് കേട്ടോ, അതിൻ്റെ മരമാണ്. എന്തൊക്കെ കുറേ ഉണ്ട്, ജബോട്ടിക്കാബ എന്തൊക്കെ കുറേ ഉണ്ട് മരങ്ങൾ. ഇവിടെ പഴം പഴുത്തിട്ടുണ്ട് കേട്ടാ, കണ്ടില്ലേ.
പയർക്ക്
ഒന്ന് സൈഡിലും പഴുത്തിട്ടുണ്ട് ഇങ്ങനെ കണ്ടാ. ഇത് വെണ്ണീർ പൂവനാ തോന്നുന്നു കേട്ടോ കണ്ടിട്ട്, കണ്ടില്ലേ. ഇവിടെ എൻട്രൻസ് ഫ്രീ ആണ് കേട്ടോ, പൈസ ഒന്നും വേണ്ട, എൻട്രൻസ് ഫ്രീ ആണ്. നമുക്ക് കയറി കാണാം. ഓക്കെ, കംപ്ലീറ്റ് നമ്മളൊരു എന്താ പറയുക, നാട്ടിൽ വാഴത്തോട്ടത്തിൽ കയറിയ മാതിരി ഉണ്ടാവും നമുക്കിവിടെ ഫീല്. ഇപ്പുറത്ത് വാഴകൾ, ഇപ്പുറത്ത് മാവുകൾ, ഇവിടെ പിന്നെ വേറെന്തോ ഇതെന്താണെന്ന് അറിയില്ല, പേരറിയില്ല കേട്ടോ. അതൊക്കെ എനിക്ക് തോന്നുന്നത് സ്റ്റാർ ഫ്രൂട്ടാണോ എന്നൊരു സംശയമുണ്ട്. സ്റ്റാർ ആപ്പിൾ എന്നാണ് ഇതുമ്മ കൊടുത്തേക്കണത്. അപ്പോൾ തന്നെ ആവും സ്റ്റാർ ഫ്രൂട്ട് തന്നെ ആവും ഇത് സംഭവം. ഏതാ കണ്ടിട്ട് കണ്ടില്ലേ, സ്റ്റാർ ഫ്രൂട്ടാണിത്.
ഇതൊക്കെ സ്റ്റാർ ഫ്രൂട്ടുകൾ. ഇത് ഞാവലാവുന്നു, ഞാവലുകൾ. ആ ഇതിവിടെ മറയൂര് മുന്തിരിത്തോട്ടത്തിൽ ചെന്ന മാതിരി അല്ലേ?
ആ
മറയൂരല്ലേ മുന്തിരിയുള്ളത്?
മറയൂർ മറയൂർ
ആ മറയൂര് എന്ന മാതിരി ഇത് മുന്തിരിയാണ്. എന്താണാവോ നോക്കട്ടെ. ഇത് മറയൂര് മുന്തിരി അല്ല മക്കളെ, ഇത് പാഷൻ ഫ്രൂട്ടാണ് കേട്ടാ. ഇതവിടെ പേര് കൊടുത്തിട്ടുണ്ട് നെയിം ബാഡ്ജിൽ, പാഷൻ ഫ്രൂട്ടാ.
പാഷൻ ഫ്രൂട്ടാണ്.
പാഷൻ ഫ്രൂട്ട് നല്ല അടിപൊളിയായിട്ട് പന്തലിട്ടിട്ട് നിർത്തിയിട്ടുണ്ട് കണ്ടില്ലേ?
പാഷൻ ഫ്രൂട്ടിന് ശരിക്കും ഇങ്ങനെ ഇടണം.
ആ ആ അടിക്കൊന്നും കാണുന്നില്ല, മുകളിൽ കണ്ടില്ല. അങ്ങനെ തിക്കായിട്ട് നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. അത് കണ്ടില്ലേ? എന്തെന്നാ പറയാ, മരുഭൂമിയിലൊരു മരുപ്പച്ച എന്ന് പറയണ മാതിരി ഇവിടൊക്കെ വന്നാലും ഇങ്ങനെ കാണാം. അതേമാതിരി ഇവിടെ വീണ്ടും ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ഇത് ഇട്ടിട്ടുണ്ട്, നാരങ്ങ
പേരക്കല് പേരക്ക കാണില്ല അല്ലേ?
പാഷൻ ഫ്രൂട്ട് കണ്ടില്ലേ? ഉണ്ടായിട്ടൊന്നും ഇല്ല ഇതുമ്മേ, പക്ഷെ അവർ സെറ്റ് ചെയ്തിരിക്കണ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയാ അതിൻ്റെ പന്തൽ അടിപൊളിയല്ലേ? ഒക്കെ ഒരു പോളി ഹൗസിൻ്റെ ഉള്ളിലാണ് ഇവർ ചെയ്തിരിക്കണെന്നുള്ളത് ആലോചിക്കണം കേട്ടോ നിങ്ങൾ. ആ സെറ്റപ്പ് നോക്കി നോക്കിയേ, കറക്റ്റായിട്ട് പാഷൻ ഫ്രൂട്ടാണിത്. അപ്പോൾ ഇത് കണ്ടമാനം നടന്ന് കാണാനുണ്ട്. എൻട്രൻസ് ഫ്രീ ആണ്. റോസ്മേരി ഒക്കെ നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ ഇന്നത്തെ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.